Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായി ഇതുപോലുള്ള എലി, പെരിച്ചാഴി, പാമ്പുകൾ, അത് മാത്രമല്ല പല്ലി, പാറ്റ, കൊതുക് ഇവകളൊക്കെ നമുക്ക് അനായാസമായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് എന്നേക്കുമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഇവറ്റകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്ന അടിപൊളി നല്ല റിസൾട്ട് കിട്ടുന്ന റെമഡീസാണ്, നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു അളവിലേക്ക് ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലാവുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലും കിച്ചണിലൊക്കെയുള്ള ഈ ഒരു പല്ലികളെയും പാറ്റകളെയും കൊതുകിനെയൊക്കെ നമുക്ക് അനായാസമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ തുരത്താൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ഗ്രാമ്പു ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രാമ്പു നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് വരുന്ന ആ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിൽ നിന്നും വരുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ല് നമുക്ക് കുറേ നേരത്തെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സമയം വരയ്ക്കും നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പോ കല്ലുപ്പോ എന്തുപ്പാണേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു തിള വരുന്ന സമയത്ത് ഞാൻ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ആ ഒരു തിള നന്നായിട്ടൊന്ന് തിളച്ചിങ്ങനെ വരണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ദാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അന്നതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മീഡിയമായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഞാനൊന്ന് ഫിൽട്ടർ ചെയ്ത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിലേക്ക് വിക്സ് കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിലൊക്കെ വിക്സ് ആയി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലും മണമൊക്കെ പോകാൻ ഒത്തിരി സമയമാകും. അപ്പോൾ ഇതുപോലെ നമ്മൾ യൂസ് ഇല്ലാത്ത പാത്രത്തിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് വലിച്ചെറിയാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാനിതാ ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് വിക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മീഡിയം ചൂടോട് കൂടിയാണ് ആ ഒരു സൊല്യൂഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ഈ ഒരു വിക്സും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് മിക്സായി കിട്ടും കേട്ടോ. ഒരുപാട് തണുത്തതിന് ശേഷം നിങ്ങൾ സൊല്യൂഷനിലേക്ക് ഒരു വിക്സ് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് മിക്സായി കിട്ടത്തേ ഇല്ല, ആ ഒരു സ്റ്റിക്കിൽ നിന്ന് പോവുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടിയാണ് നിങ്ങൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ നോക്കി നിങ്ങൾക്ക് ആ ഒരു സൊല്യൂഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ നമുക്കത് മിക്സായി കിട്ടിയിട്ടുണ്ട്. അന്നതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ അത് ആ ഒരു സൊല്യൂഷൻ തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പം തന്നെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അന്നതിന് ശേഷം നമുക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഈ ഒരു സൊല്യൂഷൻ മാറ്റി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ആഴ്ചകളോളം തന്നെ കേടുകൂടാതെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ്റെ ആ ഒരു മൂടി ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്ന സമയത്ത് തന്നെ വീട് മുഴുവനും ഈ ഒരു സൊല്യൂഷൻ്റെ സ്മെല്ലാണ്. ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ വിക്സിൻ്റെയൊക്കെ സ്മെല്ലായിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സ്മെല്ല് ഒരുപാട് നേരത്തേക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്യും. കാരണം നമ്മളിതിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ രാത്രി നമ്മുടെ ജോലിയൊക്കെ കിച്ചണിൽ കഴിഞ്ഞതിന് ശേഷം കിച്ചൻ്റെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ നമ്മൾ അറിയാണ്ട് കൊണ്ട് രാത്രി ഉറങ്ങിയതിന് ശേഷം വരുന്ന ആ ഒരു പല്ലി, പാറ്റ എന്നിവകളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഇതുപോലെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഗ്യാസ് സ്റ്റോപ്പിൽ മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുപ്പിൽ മാത്രമല്ല, കൗണ്ടർ ടോപ്പ്, കിച്ചൺ മുഴുവനായിട്ട് കിച്ചൻ്റെ വാൾ ടൈല്, ടൈൽസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കിച്ചൺ സിങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി നമ്മൾ അറിയാണ്ട് കൊണ്ടുവരുന്ന പല്ലി, പാറ്റ, കൊതുക് എന്നിവയുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവുക പോലും ഇല്ല കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ശല്യക്കാരായ ഇതുപോലുള്ള എലികളെയും പെരിച്ചാഴികളെയും നമുക്ക് കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി റെമഡി നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിലേക്ക് സോപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് തന്നെ ഞാൻ കോൾഗേറ്റ്, അതും വൈറ്റ് കോൾഗേറ്റ് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമ്മൾ വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു വിനെഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നിങ്ങൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ച് കുറച്ച് ഉരുളകളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആട്ടപ്പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഏത് പൊടിയാണോ നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇതുപോലൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാണ്ട് കൊണ്ട് വേണം നിങ്ങളിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ചേർത്ത് റെഡിയാക്കി കഴിഞ്ഞാൽ എലികളൊന്നും അതിൻ്റെ അടുത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ റിസൾട്ടും നമുക്ക് അത്രത്തോളം കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിൻ്റെ നടുവിലേക്ക് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിക്സ് ആണ് കേട്ടോ. വിക്സ് നമ്മൾ ആ ഒരു നമ്മൾ ഉരുട്ടി പരത്തി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് നമുക്ക് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ആ ഒരു വിക്സിൻ്റെ സ്മെല്ലൊന്നും പുറത്തേക്ക് വരാത്ത രീതിക്ക് നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എലികളും പെരുച്ചാഴികളും ഒരുപാട് ശല്യമായിട്ടുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ്. 100% നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് വിക്സൊക്കെ ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ എലികളെയും പെരുച്ചാഴികളെയും എന്നേക്കുമായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും കൊല്ലാണ്ട് കൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി റെമഡി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കോൾഗേറ്റിൻ്റെ വിനെഗറിൻ്റെ സ്മെല്ലൊന്നും എലികൾക്ക് പിടിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണം ആകർഷിക്കാൻ കഴിവുള്ള എലികൾക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ മണമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും മരണവെപ്രാളപ്പെട്ട് പിന്നീട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും എലികളൊന്നും വരികയില്ല കേട്ടോ. എലികൾക്കും പെരിച്ചാഴികളും നല്ല ഓർമ്മശക്തി ഉള്ളവരാണ്. ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ടാണ് എൻ്റെ വയറ്റിൽ അത്രത്തോളം പ്രശ്നമുണ്ടായത് എന്നുള്ളൊരു ഓർമ്മ എപ്പോഴും എലികൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ഭക്ഷണം കഴിച്ച ആ ഒരു പ്രദേശത്തേക്ക് എലികൾ വരിക പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങയ്ക്കുള്ള ആ ഒരു ചിരട്ട എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി ബിസ്ക്കറ്റൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉരുളകൾ നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു ബിസ്ക്കറ്റ് പൊടി ആ ഒരു ചിരട്ടയുടെ മുകളിലേക്ക് ഇതുപോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു തേങ്ങയുടെയും അതുപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് എലികളും പെരുച്ചാഴികളും ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും മരണവെപ്രാളപ്പെട്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോകും കേട്ടോ. വയറൊക്കെ വീർത്ത് വല്ലാത്തൊരു വെപ്രാളമായിരിക്കും ഇത് ഭക്ഷിക്കുമ്പോൾ അവർക്ക് അനുഭവപ്പെടുക. ഇതുപോലെ എലികളും പെരുച്ചാഴികളും വരാൻ സാധ്യതയില്ല ഇങ്ങനെയുള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെച്ചു കൊടുക്കുക കേട്ടോ. 100% എലികളും പെരുച്ചാഴികളും ഇത് ഭക്ഷിക്കുകയും പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും അവറ്റകളൊന്നും വരിക പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എലികളും പെരുച്ചാഴിയൊക്കെ വരാൻ ചാൻസ് ഉള്ള ഭാഗത്തേക്കായിട്ട് ഇതുപോലൊന്ന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് എലികളുടെയും പെരുച്ചാഴികളുടെയും പ്രശ്നം ഉണ്ടാവുകയില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ വീടിൻ്റെ പരിസരത്തൊക്കെ വരുന്ന പാമ്പ്, ചേര, അതുപോലെ തന്നെ എലി, അതുപോലെ തന്നെ പെരുച്ചാഴികളുടെയും പല്ലികളുടെയൊക്കെ ശല്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്ന അടിപൊളി നല്ല റിസൾട്ട് കിട്ടുന്ന റെമഡിയാണ് കേട്ടോ ഞാനിനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 പല്ല് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ വെളുത്തുള്ളി ഞാൻ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നതിന് ശേഷം നമുക്കിതിലേക്കായിട്ട് വേണ്ടത് കായ പൗഡറാണ് കേട്ടോ. അപ്പോൾ കായ പൗഡറായിട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കടകളിൽ നിന്നും കായ കട്ടി വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ കായ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിനെഗറാണ് കേട്ടോ. വിനെഗർ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം 1 മണിക്കൂർ സമയത്തേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നമുക്ക് ഈ ഒരു സമയത്ത് ഇത് ക്ലോസ് ചെയ്തിട്ട് 1 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ 1 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം അവർ വെളുത്തുള്ളിയും കായപ്പൊടിയും അതുപോലെ തന്നെ വിനിഗറൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സായിട്ടുണ്ട്. ആ ഒരു വിനിഗറിൽ കടന്ന് കായപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് സോക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല ചൂടോടുകൂടിയുള്ള വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം നമുക്ക് കുറച്ച് മിക്സ് ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്ര തന്നെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പാമ്പിൻ്റെ പെരിച്ചാഴികളുടെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കാണെങ്കിൽ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചെയ്തിട്ട് അടിപൊളി റിസൾട്ട് കിട്ടിയ നല്ലൊരു റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഇന്ന് കടകളിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കെമിക്കൽസിലും ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡായിട്ടും ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമ്മൾ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നിങ്ങൾ ഫിൽട്ടർ ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കോ അല്ലെങ്കിൽ ഒരു പഴയ ബോട്ടിലെടുത്ത് അതിൻ്റെ മുടിയിൽ ഹോൾസൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് എവിടേക്കാണോ പാമ്പിൻ്റെയും ചേരയുടെയും അതുപോലെ തന്നെ എലികളുടെയും പെരുച്ചാഴികളുടെയും പല്ലികളുടെയും കൂടുതലായിട്ടുള്ള ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ സ്പ്രേ ചെയ്താൽ മാത്രം മതി. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവുകയില്ല കേട്ടോ. കൊച്ചുകുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. യാതൊരു പേടിയും നിങ്ങൾക്ക് പേടിക്കാനില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ റെഡിയാക്കി ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ ഇത് ഒരുപാട് ദിവസത്തേക്ക് കേടുകൂടാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് നമുക്ക് പാമ്പ്, ചേര, അതുപോലെ തന്നെ എലി, പെരിച്ചാഴിയൊക്കെ വരാൻ ചാൻസ് ഉള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് ഞാൻ ഇതുപോലൊന്ന് ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മണം അടിച്ചത് കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് ആ ഒരു പ്രശ്നം തന്നെ ഇല്ല, പേടി കൂടാണ്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന 3 ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ.